കോട്ടയം പരുത്തുംപാറയിൽ രണ്ട് സ്കൂളുകളിൽ മോഷണം. പാച്ചിറ മാതാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും കുഴിമറ്റം ഗവൺമെന്റ് LP സ്കൂളിലുമാണ് മോഷണം നടന്നത്. പാച്ചിറ മാതാ സ്കൂളിന് സമീപത്തെ കോൺവെന്റിലും മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. പാച്ചിറ സെന്റ് മേരീസ് ക്നാനായ കാത്തോലിക്ക ദേവാലയത്തിന് സമീപമുള്ള കോൺവെന്റിന്റെ സ്റ്റോർ റൂം, കാർഷിക ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന മുറി എന്നിവയുടെ താഴ് തകർന്നു കിടക്കുന്നത് രാവിലെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് ഇതേ മഠത്തിലെ അന്തേവാസിയും സമീപം പ്രവർത്തിക്കുന്ന മാതാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഹെഡ്മിസ്ട്രസുമായ സിസ്റ്റർ പവന സ്കൂളിലെത്തി പരിശോധന നടത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. സ്കൂളിലെ ഓഫീസ് മുറിയുടെയും അകത്തെ അലമാരയുടെയും താഴ് കുത്തി തുറന്ന നിലയിലാണ് കാണപ്പെട്ടത്. ഓഫീസ് മുറിയിലെ സാധനങ്ങളെല്ലാം വാരിവലിച്ചിട്ട നിലയിലുമായിരുന്നു. അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന Bluetooth headset, school bag, key chain, കുപ്പികൾ തുടങ്ങിയവയാണ് കവർച്ച ചെയ്തത്. പണമടക്കം വിലപിടിപ്പുള്ള മറ്റൊന്നും ഇവിടെ സൂക്ഷിച്ചിരുന്നില്ലെന്നും ഹെഡ്മിസ്ട്രസ് പറഞ്ഞു. ചിങ്ങവനം പോലീസിൽ സ്കൂൾ അധികൃതർ പരാതി നൽകി. കുഴിമറ്റം ഗവൺമെന്റ് LP സ്കൂളിലും ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നത്. ഓഫീസ് മുറിയുടെ പ്രധാന വാതിലിന്റെ ഇരുമ്പ് താഴ് തകർത്ത മോഷ്ടാക്കൾ ഓഫീസിനുള്ളിലെ സ്റ്റീൽ അലമാരകൾ തുറന്ന് തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. ഒരു അലമാരയിലെ ഫയലുകളും പേപ്പറുകളും നീക്കിവെച്ച നിലയിലാണ് കാണപ്പെട്ടത്. കൂടാതെ കുട്ടികൾ ചെറിയ തുകകൾ നിക്ഷേപിക്കുന്ന രണ്ട് പ്ലാസ്റ്റിക് കുടുക്കകളും തകർത്തിട്ടുണ്ട്. അവയിലെ ചില്ലറത്തുട്ടുകൾ ഒഴികെയുള്ളവ അപഹരിച്ചു. ഓഫീസ് മുറിയിലെ കമ്പ്യൂട്ടറിനോ മറ്റു ഉപകരണങ്ങൾക്കോ നാശനഷ്ടം വരുത്തിയതായി കണ്ടെത്തിയിട്ടില്ല. ഹെഡ്മിസ്ട്രസ് വിവരമറിയിച്ചതിനെ തുടർന്ന് ചിങ്ങവനം പോലീസ് സ്കൂളിലെത്തി പരിശോധന നടത്തി. സ്കൂളിലും പരിസര പ്രദേശങ്ങളിലും രാത്രി പരിശോധന കർശനമാക്കുമെന്ന് SHO R Prakash പറഞ്ഞു. Starvision news, Kottayam.